Hello everyone, welcome back to my channel. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ആണേ. കഴിഞ്ഞ സൺഡേ ഞാനൊരു ലോങ് വീഡിയോ ചെയ്തപ്പോൾ കുറേ റെസ്പോൺസ് വന്നിട്ടുണ്ടായിരുന്നു, എന്നാൽ ഇനി ലോങ് വീഡിയോ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പോൾ ഇന്നെന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരുപാട് തിരക്കുള്ള ദിവസമാണ്, എന്നാലും മാക്സിമം ഞാൻ ക്യാപ്ചർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടേ. കർക്കിടക മാസമായിട്ട് വീടൊന്ന് വൃത്തിയാക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. കാരണം രാവെന്നോ പകലെന്നോ ഇല്ലാതെയല്ലേ മഴ. അതുകൊണ്ട് ഞാനാണേലും അമ്മയാണേലും ഒന്നിനും തുനിഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ പിന്നെ ക്ലാസ്സിന് പോവും, അമ്മ കൊച്ചിനെ നോട്ടം, വീട്ടിലെ ജോലികൾ കാര്യങ്ങളും എല്ലാം കൂടെ ആകുമ്പോൾ ഒന്നും മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. എന്നാലും ചെയ്യുമായിരുന്നു കേട്ടോ. പക്ഷേ ഈ മഴ കാരണം ഒന്നും സാധിച്ചിട്ടുണ്ടായിരുന്നില്ലേ. പക്ഷേ ഇന്ന് അത്യാവശ്യം ചെറിയൊരു തെളിച്ചമൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നലെ വെച്ച് നോക്കുമ്പോൾ, ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ വെച്ച് നോക്കുമ്പോഴേ കണ്ടിന്യൂസ് മഴയല്ലായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെയൊക്കെ, ഇന്നലെ രാത്രി തൊട്ടേ മഴ പെയ്യുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു മൂടിക്കെട്ടിയ ലുക്കൊക്കെ ആയിരുന്നു, എന്നാലും മഴ തീരെ അങ്ങോട്ട് പെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ ആയപ്പോൾ ഒരു വെട്ടോ വെളിച്ചമൊക്കെ വന്നപ്പോഴേ വലിയ സന്തോഷം. അപ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അതങ്ങനെയാണല്ലോ, ഒരു പത്ത് പതിനഞ്ച് ദിവസം മഴ ഇങ്ങനെ അടുപ്പിച്ച് പെയ്തതിന് ശേഷം ഒരു വെയിൽ കാണുമ്പോൾ നമുക്ക് എന്തൊക്കെ ചെയ്യണമെന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ ഞാനും അമ്മയും കൂടെ ചേർന്ന് വീടൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടാമെന്ന് വിചാരിച്ചിട്ടാണേ. അച്ഛനിന്ന് വീട്ടിലുള്ള ദിവസമാണ്. അപ്പോൾ അച്ഛന് വേറെ അല്ലറ ചില്ലറ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലെ കാര്യങ്ങളും എൻ്റെ ജോലികളും എൻ്റെ പഠിത്തവും കാര്യങ്ങളും എല്ലാം കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് ഇന്നത്തെ ഒരു ദിവസം ഞാൻ മാനേജ് ചെയ്യുന്നതെന്നേ. നമ്മുടെ വീടിൻ്റെ ഉൾഭാഗം എത്രത്തോളം വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിലും വൃത്തിയായിട്ട് കിടക്കാറില്ല. കാരണം കുഞ്ഞു കൊച്ചുള്ള വീടായതുകൊണ്ടേ എന്തെങ്കിലുമൊക്കെ ഫുഡ് ഐറ്റംസൊക്കെ ഇങ്ങനെ സെറ്റിയിലൊക്കെ വന്നിരുന്ന് കഴിക്കുന്നത് കൊണ്ട് അവിടെ ഇവിടെയൊക്കെ മൊത്തം വീണ് കിടക്കും കേട്ടോ. ഇപ്പോൾ തൂത്തുവാരി പോയിട്ടുണ്ടെങ്കിലും തൊട്ടടുത്ത നിമിഷം വീണ്ടും കാണും കേട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ചിട്ട് തൂത്തുവാരിയിട്ടതിന് ശേഷം ഞാൻ ചെറുതായിട്ടൊന്ന് വെയിൽ തെളിഞ്ഞു കേട്ടോ അക്കരെ ഭാഗത്തൊക്കെ. അപ്പോൾ പിന്നെ കുറച്ച് തുണികളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് അലക്കിയിട്ടിട്ടുണ്ടായിരുന്നത് ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എറയത്ത് കൂടെ ഇട്ടേക്കുമായിരുന്നേ. അതെല്ലാം ഒന്ന് ചൂട് തട്ടിക്കാൻ വേണ്ടിയിട്ട് വെളിയിലേക്ക് ഇട്ടേ. കൂടുതലും കൊച്ചിൻ്റെ ഡ്രസ്സാണ് കേട്ടോ. അവൻ്റെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ മൂത്രമൊക്കെ ഒഴിക്കുമ്പോൾ മാറണമല്ലോ. അപ്പോൾ അവൻ്റെ കുട്ടി കുട്ടി ഉടുപ്പുകളാണേ കൂടുതലും. പിന്നെ ഞാൻ ഡെയിലി പോകുന്നതുകൊണ്ട് എൻ്റെ കുറേ ഉണ്ട്, അതുപോലെ അച്ഛൻ്റെ കുറേ ഉണ്ട്. പിന്നെ എല്ലാ ദിവസവും എല്ലാവരും ഇങ്ങനെ മാറുന്നതുകൊണ്ട് എല്ലാവരുടെയും തന്നെ ഉണ്ട് കേട്ടോ. നല്ല ഡ്രസ്സുകൾ പിന്നെ ഞങ്ങളുടെ മാത്രമേ ഉള്ളെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്തോ എനിക്ക് ഈ വെയിൽ തെളിയുന്ന കണ്ടിട്ട് ഒരുപാട് സന്തോഷം. എത്ര ദിവസത്തിന് ശേഷമെന്നറിയോ, എല്ലാ ദിവസവും മഴ നനഞ്ഞുള്ള ക്ലാസ്സിൽ പോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. മുറ്റത്തേക്ക് ഇറങ്ങാറേ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മുറ്റത്ത് നിറച്ച് ഇലയൊക്കെ വീണ് കിടക്കുകയാണ്. ഇനി എല്ലാം ഒന്നേന്ന് വേണം തുടങ്ങാൻ. അല്ലെങ്കിൽ കർക്കിടക മാസമൊക്കെ ആവുന്നതിന് മുമ്പ് ഞാനും അമ്മയും കൂടെ ചേർന്നിട്ട് വീടിൻ്റെ മുറ്റത്തുള്ള പുല്ലൊക്കെ പറിക്കുക, അതുപോലെ വീടിൻ്റെ വിളക്ക് വിളക്കുകളൊക്കെ വൃത്തിയാക്കലും അങ്ങനെ ചെയ്യാത്തതായിട്ടൊന്നുമില്ല കേട്ടോ. ജനലൊക്കെ തുടച്ച് ജനൽ കർട്ടനൊക്കെ പുതിയത് മാറ്റിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമായിരുന്നേ. പക്ഷേ ഇപ്രാവശ്യം മഴയായതുകൊണ്ട് ഒന്നിനും താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഈ താമര നട്ടേക്കുന്ന സംഭവം ഇങ്ങോട്ടേക്ക് എടുത്ത് മാറ്റിയെന്ന്. പക്ഷേ ഇത് ഇവിടെ നിന്ന് എടുത്ത് മാറ്റേണ്ട അവസ്ഥയാണ് കേട്ടോ. കാരണം അതിലെ ഇല മുഴുവൻ ദൈവം പിച്ചി പറിക്കുവാണേ. അപ്പോൾ ഇവിടെ വെച്ചാൽ തീരെ സേഫ് അല്ല കൊച്ച്, അതുപോലെ വെള്ളത്തിലോട്ട് കല്ലെടുത്തിടുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് അവിടെ നിന്നെടുത്ത് മാറ്റണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് അച്ഛൻ നടക്കുകയാണ്, അതുകൊണ്ടാണ് മാറ്റാത്തത്. എന്തായാലും ഇവിടെ നിന്നെടുത്ത് മാറ്റുവേ. ഇന്ന് എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട് കേട്ടോ. എനിക്ക് പ്രമോഷൻ വീഡിയോ ഷൂട്ട് ചെയ്യാനുണ്ട്. അതുപോലെ വീട്ടിലമ്മേനെ എന്തിനേലുമൊക്കെ സഹായിക്കണ്ടേ, ഒഴിവ് കിട്ടുമ്പോഴല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ പഠിക്കാൻ നൂറ് കൂട്ടമുണ്ട് കേട്ടോ. അതൊക്കെ തന്നെയാണ് കാര്യങ്ങൾ.
എല്ലാം വഴിയെ കാണിച്ചു തരാവേ. അപ്പോൾ ചപ്പും ചവറും നിറയെ കൂടിക്കിടക്കുകയാണേ. അപ്പോൾ വഴി കൂടെയുള്ളത് മാത്രമാണ് കേട്ടോ അടിച്ചുകൊണ്ട് പോകുന്നത് ഞാൻ. ചെടിയുടെ ഇടയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അതെല്ലാം അങ്ങോട്ട് അടിച്ചു മാറ്റിയപ്പോഴത്തേക്കും ചെടികളൊക്കെ ഒന്ന് മാറ്റിയപ്പോഴേ അതിലെ നിറച്ച് കരിയിലയും അതുപോലെ ചെടികളൊക്കെ കുറേ പൊട്ടി വീണ് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മളൊന്ന് വൃത്തിയാക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഉള്ള ചെടികളും തന്നെ പോകും. ഇപ്പം തന്നെ ചെടികളുടെയൊക്കെ ചുവട്ടിൽ വെള്ളം നനവ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ആ ചെടിയുടെ ചുവടൊക്കെ ഒന്ന് ആ ചപ്പും ചവറും ഒക്കെ ഒന്ന് മാറ്റി കൊടുത്ത് ഒന്ന് വൃത്തിയാക്കി കൊടുക്കുക, ചെടിത്തടം ഒന്ന് വൃത്തിയാക്കി കൊടുക്കുവാണെങ്കിൽ നന്നായിട്ട് വളരുവേ. ഞാൻ മുറ്റത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആൾ ഓടി ഇവിടെ ഓടിക്കളിക്കാൻ കാണും കേട്ടോ. ഞാനെന്നല്ല, ആരിറങ്ങിയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ മുറ്റത്ത് കൂടെ കാണുവേ. അങ്ങനെ ദാ ചെടി രണ്ട് മൂന്നെണ്ണം പൊട്ടി കിടക്കുന്ന കണ്ടു കേട്ടോ. ബോൾസമാണേ. ബോൾസത്തിൻ്റെ തണ്ടിന് അങ്ങനെ വലിയൊരു ഉറപ്പില്ലല്ലോ. അപ്പോൾ ഞാൻ അമ്മയുടെ കയ്യിലോട്ട് കൊടുത്തു കേട്ടോ. അമ്മ നട്ടിട്ടുണ്ടെങ്കിൽ പിടിക്കുകയുള്ളൂ എന്നൊരു വിശ്വാസമുണ്ട് ഞങ്ങളുടെ വീട്ടിൽ. പിന്നെ ഞാൻ അച്ഛനൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ പിടിക്കും, പക്ഷേ കൂടുതലും അമ്മയാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാറ്. അപ്പോൾ ഞാൻ കയ്യോടെ അത് അമ്മേനെ അങ്ങോട്ട് ഏൽപ്പിച്ചേ. പിന്നെ അതാ ഈ സൈഡിൽ കൂടെ വെച്ചേക്കുന്ന ചെടികളുടെ സൈഡിൽ കൂടെയൊക്കെ ഇലകളും ഒക്കെ ചീഞ്ഞ് ഒരുമാതിരിയായിട്ട് കിടക്കുകയാണേ. ഇല വീണ് ചീഞ്ഞ കാരണം അതിൻ്റെയൊക്കെ വളർച്ച ഒരുമാതിരി മുരടിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിൽ കൂടെയുള്ള ചപ്പും ചവറും പുല്ലും ഒക്കെ ഒന്ന് പെറുക്കി കളയാമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഒരുമ്പിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ ഞാൻ. എനിക്ക് ശരിക്കും ഇഷ്ടമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. മഴയൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ തുടക്കത്തിലേ ഇത് പുല്ലൊക്കെ വൃത്തി വൃത്തിയാക്കുകയും പറിക്കുകയൊക്കെ ചെയ്യുമായിരുന്നേ. ഇനിയിപ്പോൾ പുല്ല് ഒരുപാട് പറിക്കാനുണ്ട്, ഓണമൊക്കെ വരാൻ പോവല്ലേ. ഇനിയിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഭിത്തിയെ കൂടെയുള്ള പുല്ല് പറിക്കലും ചെടി വൃത്തിയാക്കലും പിന്നെ വീടിൻ്റെ അകത്തെ കാര്യങ്ങൾ പറയണ്ടല്ലോ, സർവത്ര സാധനങ്ങളും കഴുകിയെടുക്കണ്ടേ, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടേ. ഓണം, വിഷു അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം കർക്കിടക മാസത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ നമുക്കിങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാതായി പോയത്, പുറത്തുള്ള കാര്യങ്ങൾ. പിന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇവിടെ എല്ലാവർക്കും ഇൻട്രസ്റ്റ് ആണ്. പക്ഷേ വീട്ടിലിപ്പോൾ അമ്മ അച്ഛൻ വീട്ടിലുള്ളതുകൊണ്ട് കറക്റ്റ് ടൈമിൽ ഫുഡൊക്കെ വേണം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പോയിട്ട് അച്ഛൻ മാർക്കറ്റിൽ നിന്ന് മീനൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം വെട്ടി വൃത്തിയാക്കി കറി വെക്കുന്നുണ്ട്, വറക്കുക അങ്ങനത്തെ പരിപാടികളൊക്കെ. അച്ഛൻ അവിടെ വേറെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ ഞാനിതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ചപ്പും ചവറും ചീഞ്ഞ് ഒരുമാതിരി കിടപ്പാണേ. ചെടിച്ചട്ടിയൊക്കെ ആണെങ്കിൽ കഴുകേണ്ട സമയമായിട്ടുണ്ട്. നമ്മൾ ചെടിച്ചട്ടി വൃത്തിയായിട്ട് കഴുകി കൊടുത്തില്ലെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോകും കേട്ടോ. എന്തായാലും ഞാൻ കഴുകി കൊടുക്കാനൊന്നും നിന്നില്ല കേട്ടോ, എനിക്ക് അതിനുള്ള സമയമില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് അവിടുത്തെ പുല്ലൊക്കെ പറിച്ചൊന്ന് നീക്കി വൃത്തിയാക്കിയൊക്കെ കൊടുത്തു. ഇനിയിപ്പോൾ ഈ വെയിലൊക്കെ ഒന്ന് തെളിഞ്ഞു വരുമ്പോൾ എല്ലാം കൂടെ ഉഷാറായിട്ട് വന്നോളും എന്ന് വിചാരിക്കുന്നു. എന്നിട്ട് മാറ്റി വെച്ച ചെടികളൊക്കെ അതാത് സ്ഥാനങ്ങളിൽ മാറ്റി വെക്കുകയാണ് കേട്ടോ. മഴക്കാലമായിട്ടുണ്ടെങ്കിൽ പൂക്കളുള്ള ചെടികളൊക്കെ വളരെ കുറവായിരിക്കും കേട്ടോ. പൂക്കൾക്കൊന്നും അധികം ഒരു ആയുസ് ഉണ്ടാകത്തില്ലല്ലോ ഈ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ പൂക്കളിപ്പോൾ വളരെ കുറവാണ് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒന്നും രണ്ടും പൂക്കളൊക്കെ ഉള്ളൂ. പിന്നെ ഡാലിയൊക്കെ നിൽപ്പുണ്ട്, എന്നാലും പണ്ടത്തെ പോലെ ബോൾസൊക്കെ പിന്നെ കുറവാണേ. അമ്മ പറയുന്നത് അതിൻ്റെയൊക്കെ സമയമായി വരുന്നേ ഉള്ളെന്നാണ്, എനിക്കറിയത്തില്ല കേട്ടോ. ഇതിനിടയ്ക്ക് ഇതാ നല്ലൊരു വെയിൽ വന്നേ, നല്ല സുഖമുണ്ടായിരുന്നു ആ വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാനിങ്ങനെ വൃത്തിയാക്കുന്ന കണ്ടിട്ട് അമ്മയ്ക്ക് അകത്തിരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അമ്മയ്ക്കും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അമ്മയെ വന്ന് കുറച്ച് എന്തിനൊക്കെ സഹായിച്ചു. പിന്നെ ഞാൻ എന്താ ഒന്നും രണ്ടും മൂന്നും വട്ടം പരിസരം മൊത്തം തൂത്തുവാരിയിട്ടുണ്ട്. കാരണം ചെടിയുടെ ഇടയിൽ നിന്ന് പിന്നെയും പിന്നെയും ചപ്പും ചവറും കിട്ടിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നേ. അപ്പോൾ ഈ ചപ്പെല്ലാം ഞാൻ തൂത്തുവാരിയിട്ട് എന്താ ഇഞ്ചിയുടെ ഇടയിലോട്ടാണ് കേട്ടോ കൊണ്ടിടാറ്. ഇഞ്ചിക്ക് ഏറ്റവും നല്ല വളമല്ലേ ഈ ചപ്പും ചവറും. പിന്നെ തുണികൾ ഇട്ടിട്ടാണോ തൂത്തുവാരുന്നതെന്ന് ചോദിക്കില്ല കേട്ടോ. ഇപ്പോൾ ഈ പൂഴിയൊന്നും ഇല്ലാത്ത സമയമല്ലേ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. അപ്പോൾ ഇപ്പോൾ ഇട്ട തുണികളൊക്കെ അത്യാവശ്യം ഉണങ്ങി കിട്ടിയിട്ടുണ്ടേ. ഇനിയിപ്പോൾ അടുത്തൊരു മൂടൽ വരുന്നതിന് മുമ്പേ ഇതൊക്കെ ഒന്ന് അകത്തേക്ക് എടുക്കണം. ഇന്നിപ്പോൾ എന്തായാലും തൂ അലക്കൽ നടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം കുറേ തുണികൾ നമുക്ക് ഉണങ്ങിയെടുക്കാനുണ്ടേ. അപ്പോൾ അതെല്ലാം ഒന്ന് ഉണങ്ങിയെടുത്തതിന് ശേഷം ബാക്കിയുള്ള തുണികൾ വെള്ളത്തിലോട്ടിടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. മഴയെ വിശ്വസിക്കാൻ പറ്റത്തില്ല, അല്ല സോറി, ഈ വെയിലിനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. എപ്പോൾ മാറും മഴ വരും എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. നേരത്തെ ആ പൊട്ടിപ്പോയ ബോൾസ് ഞാൻ അമ്മയുടെ കയ്യിലോട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അധികം വെയിൽ തെളിയുന്നതിന് മുമ്പ് അതങ്ങ് നടാമെന്ന് വിചാരിച്ചിട്ട് അമ്മ വന്നിട്ടുണ്ടേ. അപ്പോൾ ചെറിയൊരു തൂമ്പായിരിപ്പുണ്ട്, അതാണ് ഞാൻ തപ്പിക്കൊണ്ട് നടക്കുന്നത്. ചെറിയൊരു കുഴി കുത്തിയിട്ട് ആ സൈഡിലേക്ക് അങ്ങോട്ട് നടാമെന്ന് വിചാരിച്ചിട്ടാണേ. കളയാൻ തോന്നുന്നില്ല കണ്ടിട്ട്, നല്ലൊരു നല്ല കളർ പൂവുണ്ടാവുന്ന ബോൾസുമാണേ. അപ്പോൾ അതിൻ്റെ തണ്ടിങ്ങനെ എപ്പോഴും ഒടിഞ്ഞു വീഴും കേട്ടോ. ചെറിയതായിട്ട് കാറ്റടിച്ചാൽ മതി, അപ്പോൾ തന്നെ അതങ്ങോട്ട് ഒടിഞ്ഞു വീഴും. അത് ഇവിടെ രണ്ട് കൊത്തു കുത്തിയിട്ട് അവിടെ അങ്ങോട്ട് വെച്ച് കൊടുത്തു കേട്ടോ. ഇഷ്ടം പോലെ കാട് കെട്ടി നമ്മുടെ ഇവിടെ ഉണ്ടാവും കേട്ടോ ബോൾസം. ആ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, നമ്മൾ പ്രത്യേകിച്ച് വളമോ കാര്യങ്ങളോ ഒന്നും കൊടുക്കുന്നില്ല, പക്ഷേ കാട് കെട്ടി ഇവിടെ ഉണ്ടാവും. പിന്നെ ഇവിടുത്തെ മണ്ണിന് നല്ല വളക്കൂറുള്ള മണ്ണാണേ, അത് പ്രത്യേകമായിട്ട് ഉണ്ട്. അവിടെ ഇവിടെയും പെയിൻറ്റും പാട്ടയിൽ വരെയായിട്ട് നമ്മൾ ചെടികൾ നട്ടിട്ടുണ്ട് കേട്ടോ, വെറൈറ്റി ആയിട്ട്. പക്ഷേ ഇതൊന്നും ശ്രദ്ധിക്കപ്പെടാതെ ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൂടിയിരിക്കുന്നതുകൊണ്ടേ. ഇനിയിപ്പോൾ എല്ലാം അറേഞ്ച് ചെയ്ത് വെക്കണം. എന്തായാലും പടിഞ്ഞാറ് ഭാഗത്തുള്ള പരിപാടി പരിപാടികളൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ വശത്തേക്ക് വരണം. ഈ വെള്ളത്തിനകത്ത് ചപ്പ് വീണിട്ടുണ്ടെങ്കിൽ അത് തൂത്തുവാരിയാലും പോകത്തില്ലോ. എനിക്കാണെങ്കിൽ ദേഷ്യമാണ് കേട്ടോ അതൊക്കെ പെറുക്കി കളയാൻ. പക്ഷെ വൃത്തിയാക്കണ്ടേ. തൂത്തു നമ്മുടെ ഈ എന്താ ഈ മുറ്റത്തിൻ്റെ തൊട്ട് മേളിലായിട്ട് നിറയെ പ്ലാവ് നിൽപ്പുണ്ടേ. അപ്പോൾ അതിൽ നിന്നുള്ള ഇലകൾ മുഴുവൻ നമ്മുടെ മുറ്റത്തേക്കാണ് വീഴണത്. അപ്പോൾ മഴയും കൂടെ ആണെങ്കിൽ പറയണ്ട, കരിയിലയ്ക്ക് പുറമെ പച്ചയിലയും ഇഷ്ടംപോലെ കാണും. അപ്പോൾ അതെല്ലാം ഞാൻ തൂത്തുവാരി കളയാണേ. എൻ്റെ ഒപ്പത്തിനൊപ്പം കൊച്ചും കൂടെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അവനും പുറത്തിറങ്ങി ഇങ്ങനെ കളിക്കാന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. കുറേ നേരം മണ്ണിലായിരുന്നു കളി. അതിന് ശേഷം ദാ അകത്ത് കയറിപ്പോയി ചെരുപ്പിടാതെ വീണ്ടും ഇറങ്ങി വന്നിട്ടുണ്ട്. ചെരുപ്പിടാതെ മുറ്റത്ത് കൂടെ ഓടലാണ് കേട്ടോ മെയിൻ വിനോദം. അതിനിടയ്ക്ക് ഇതാ മഴയ്ക്ക് മൂടി കറുത്ത് കേട്ടോ, ആകപ്പാട് ഇരുണ്ട് മൂടി കാർമേഘമൊക്കെ വന്ന് നിൽക്കുവാണേ. അപ്പോൾ ഇട്ട തുണികളൊന്നും നനയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങ് എടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്, ചൂടൊക്കെ തട്ടിയോണ്ടേ കുറച്ച് വെയിൽ കിട്ടിയെന്ന് എന്തായാലും ആശ്വാസമുണ്ട്. എന്തായാലും മഴയ്ക്കൊരു ചെറിയ കുറവുണ്ടെന്ന് തോന്നുന്നു. ഇനി അറിയത്തില്ല നാളത്തേക്ക് അവസ്ഥ എന്താവുമെന്ന്. എന്തായാലും കുറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഒരു കാര്യവും ചെയ്യാൻ പറ്റാതെ എന്തൊരു ബുദ്ധിമുട്ടായി മഴ ഇങ്ങനെ പെയ്താൽ. അത് കണ്ടിന്യൂസ് ആയിട്ടുള്ള മഴ ഇതുവരെ ഇങ്ങനെ ഉണ്ടായിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ ഇതുപോലെ. അങ്ങനെ ഞാൻ അകത്ത് കയറി തുണികളൊക്കെ അവിടെ നിന്ന് അടുക്കി വെച്ചു. അപ്പോഴത്തേക്കും ഇതാ അടിപൊളി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്ന റൂമിനകത്തു നിന്നാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ റൂമിനകത്ത് നിന്ന് ഇങ്ങനെ വീഡിയോസ് അല്ല ജനലിൽ ജനലിൽ നിന്ന് പുറത്തേക്ക് നോക്കിയിരിക്കാൻ പ്രത്യേക രസമാണ്.
അപ്പോഴിതാ അമ്മ ഉച്ചക്കത്തേക്കുള്ള ബീട്രൂട്ട് ഉപ്പേരിയും അതുപോലെ മീൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ അച്ഛൻ. അതൊക്കെ മസാല തേച്ച് പുരട്ടി വെച്ചിട്ടുണ്ടേ. അച്ഛനവിടെ കുറച്ച് പരിപാടികളാണ്. അപ്പോൾ ഞാൻ മഴ ചെറുതായിട്ട് മാറി, അതിനിടയ്ക്ക് കൊച്ചിനെ കിടത്തി ഉറക്കി. ഇപ്പം ഞാൻ പോകുന്നത് മോട്ടർ അടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ രാവിലെ കറണ്ട് ഇല്ലായിരുന്നു, ഇപ്പം കറണ്ട് വന്നു. അപ്പോൾ മഴ ഇന്ന് നോക്കി നിൽക്കാതെ അങ്ങോട്ട് പോയി മോട്ടർ അടിച്ചേക്കാം, എന്നാൽ വൈകിട്ടത്തേക്ക് പിന്നെ അച്ഛൻ പോയി ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ മുകളിലായിട്ട് പബ്ലിക് ബോർവെല്ലുണ്ട്, അവിടെ പോയിട്ടാണ് നമ്മൾ പുറത്തത്തെ ആവശ്യത്തിനായിട്ടുള്ള വെള്ളമൊക്കെ ഉപയോഗിക്കുന്നത്. പുറത്തും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതായത് തുണി കഴുകാനൊക്കെ നല്ല വെള്ളം, നല്ല വെള്ളമാണ്, കുടിക്കാനൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ പുറത്തെ കാര്യങ്ങൾക്കൊക്കെ ആ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാനത് പോയി അടിക്കുവാണെങ്കിൽ എല്ലാ പണികളും വേഗം തന്നെ തീർക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എനിക്ക് ഈ മഴച്ചാറലിൽ പോകുന്നത് ഭയങ്കര മടിയാണ്, എന്നാലും ഞാൻ മടിച്ചൊന്നും ഇരിക്കത്തില്ല കേട്ടോ. ചെയ്യേണ്ട കാര്യങ്ങൾ അപ്പപ്പോൾ ചെയ്തില്ലെങ്കിൽ ശരിയാവത്തില്ല. പിന്നെ മഴയൊക്കെ സഹിക്കാം, ഒട്ടും സഹിക്കാൻ പറ്റാത്ത തണുപ്പാണ് കേട്ടോ. ഭയങ്കര തണുപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പ്. സ്വെറ്റർ പോലും ഇടാതെയാണ് ഞാൻ വന്നത്. വേഗം ഇങ്ങ് പോന്നു. നന്നായിട്ട് തണുക്കുകയും കുളിര് കോരുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ നല്ലൊരു അറ്റ്മോസ്ഫിയർ, ആംബിയൻസ് ഒക്കെ കൊള്ളാം. വെറുതെ അല്ലേ ഇടുക്കി വയനാട് പോലത്തുള്ള സ്ഥലങ്ങളിലേക്ക് ആൾക്കാർ ടൂർ വരുന്നത്? ഈ ആംബിയൻസും ഈ ഒരു ക്ലൈമറ്റൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ടല്ലേ. ഈ ഒരു ട്രീ കാണാൻ നല്ല രസമില്ലേ? നമ്മൾ കൊതുകിനെയൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ട് ഇതിൽ നിന്ന് കുന്തിരിക്കം ഇങ്ങനെ കൊത്തിയെടുക്കാറുണ്ട്. അതായത് ആ മരത്തിൽ നിന്ന് ഒരു കൊത്തു കൊത്തി അതിനൊരു കറയുണ്ടല്ലോ, ആ കറ ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ കുന്തിരിക്കം കിട്ടുവേ. അങ്ങനെ വെള്ളമൊക്കെ പിടിച്ച് കുത്തി ഞാൻ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. നമ്മുടെ ഇവിടെ ചക്ക സീസണൊക്കെ ഏകദേശം തീരാനായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഓരോന്നൊക്കെ കാണാനുള്ളൂ. ഇതൊന്നും നല്ല പ്ലാവിൻ്റെ ചക്കയല്ലേ, അതായത് ചക്കയ്ക്ക് വലിയ ടേസ്റ്റ് ഇല്ല, അതാണ് അങ്ങനെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഇട്ടുകൊണ്ട് പോവുകയെ. ചക്കയൊക്കെ ചക്കയുടെ സീസണൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ആൾക്കാരുടെ മെയിൻ ഭക്ഷണമെന്ന് പറഞ്ഞാൽ ചക്കയായിരിക്കും. ചക്കയും അതിൻ്റെ കൂടെ വല്ല പോത്തോ അതുപോലെ എല്ലും കപ്പയും ഉണ്ടാക്കുന്ന പോലെയൊക്കെ ഇവിടെ ചക്കയും കൂട്ടി ഉണ്ടാക്കാറുണ്ട് കേട്ടോ ആൾക്കാർ. നമ്മൾ പിന്നെ കപ്പ ചി കോഴി മാത്രമേ കൂട്ടാറുള്ളൂ, അതുകൊണ്ട് അത് മാത്രമേ വാങ്ങാറുള്ളേ. പിന്നെ ഇത് അമ്മ ചക്കക്കുരുവും പരിപ്പും കറി വെച്ചിട്ടുണ്ട് കേട്ടോ. നാടൻ കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിനുശേഷം ഞാൻ കുറേ നേരം ഇരുന്ന് പഠിക്കാനുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം പഠിച്ചു. അതൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ നിന്നില്ല, കാരണം നമ്മൾ പഠിക്കുന്നതിനിടയ്ക്ക് അതിനും കൂടെ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. എനിക്കെല്ലാം ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഷെടപെടേ കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. മാത്രമല്ല പഠിക്കുന്നത് ഇപ്പം എന്താ കാണിക്കാൻ. പിന്നെ അപ്പത്തേനും എനിക്ക് അമ്മ ചോറ് വിളമ്പി തന്നായിരുന്നു കേട്ടോ. ബീട്രൂട്ട് ഉപ്പേരിയും ചക്കക്കുരുവും പരിപ്പും കറിയും മീൻ വറുത്തതും, എന്തോ ഒരു ആറ്റുമീനാണ് കേട്ടോ, എനിക്കറിയത്തില്ല, പക്ഷെ അടിപൊളി മസാലയായിരുന്നു കേട്ടോ. അതിനുശേഷം അച്ഛൻ്റെ അമ്മയുടെയും കൂടെ പോയിരുന്ന് കൊച്ചവിടെ ഇരുന്ന് കളിക്കുകയാണേ. അതിനിടയ്ക്ക് എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടെ ചെയ്യാനുണ്ടായിരുന്നേ. അതെല്ലാം ഞാനൊന്ന് ചെയ്ത് അറേഞ്ച് ചെയ്ത് വെക്കുവാണ് കേട്ടോ. എനിക്ക് രാത്രിയിലേക്ക് ഒന്നും പെൻഡിങ് വെക്കുന്നത് ഇഷ്ടമല്ല. നമുക്ക് ഒഴിവുള്ള ദിവസമെങ്കിലും നേരത്തെ കാര്യങ്ങൾ ചെയ്ത് തീർക്കുവാണെങ്കിൽ വലിയ കാര്യം. അങ്ങനെ കുറച്ച് നേരം പഠിക്കാനുള്ള അവസരം കിട്ടി. പിന്നെ കൊച്ചു വന്നു, അവൻ ഉറങ്ങാൻ ടൈമായിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ചാൽ പിന്നെ ഒരു ഉറക്കമുണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ, ഉറക്കാൻ പറഞ്ഞ്. അപ്പോൾ ഇനി പഠിക്കാൻ സമയമില്ല. അങ്ങനെ ഞാൻ അവനെ കിടത്തി ഉറക്കി. അപ്പോൾ അച്ഛൻ ഇന്ന് പണി ഇതായിരുന്നു കേട്ടോ. പുറത്ത് നമുക്കൊരു അടുപ്പുണ്ടാക്കി കേട്ടോ. അപ്പോൾ തേച്ച് മിനുക്കി അടിപൊളിയാക്കിയിട്ടുണ്ട്. പണ്ട് നേരത്തെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നിലത്തായിരുന്നു കേട്ടോ തീ പിടിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് അച്ഛൻ അടിപൊളി ഒരു അടുപ്പ് സെറ്റാക്കി തന്നു കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് വിറകൊക്കെ ഉണങ്ങാനാണേലും ഈ പാതകത്തിൽ വെക്കുകയും ചെയ്യാം, എളുപ്പമുണ്ടേ. അപ്പം മഴയും നനയാതെ അമ്മയ്ക്ക് ഇവിടെ പാചകവും ചെയ്യാം. നമുക്കാണെങ്കിൽ ഇഷ്ടം പോലെ വിറകുണ്ടേ. അപ്പോൾ അതിനും ഗ്യാസ് തീർക്കുന്നേക്കാൾ നല്ലതല്ലേ ഇത് ഉപയോഗിക്കുന്നത്. അതിനുശേഷം മഴയായിരുന്നു കേട്ടോ. മഴയൊന്ന് മാറിയപ്പോൾ എനിക്കൊരു പ്രൊമോഷൻ വീഡിയോ എടുക്കാനുണ്ടായിരുന്നു, കുറച്ച് നൈറ്റ് ഡ്രസ്സിൻ്റെ നൈറ്റിയും ഫ്രോക്ക് നൈറ്റിയൊക്കെ. അപ്പോൾ അതെല്ലാം ഒന്ന് എടുത്തു സെറ്റാക്കി. ഞാൻ എൻ്റെ ഒരു മിനിറ്റ് പോലും വെറുതെ ഇരുന്ന് വേസ്റ്റ് ആക്കാതെ ഓരോ മിനിറ്റും മാക്സിമം പ്രൊഡക്റ്റീവായിട്ട് ഇരുന്നൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. ഒരുപാട് കാര്യങ്ങൾ കാണിക്കാത്തതുകൊണ്ട് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നതൊക്കെയല്ലേ ഉൾപ്പെടുത്താൻ പറ്റൂ, ലെങ്ത് കൂടിപ്പോവും. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ പറയാം.